V D സതീശനെ മുൻ സംഘിയായിട്ടുള്ള അഖിൽ മാരാർ കയറിയൊന്ന് ചാമ്പി. ഈ നാട്ടിൽ വേറെ ആരെങ്കിലും ധാർഷ്ട്യമോ ധിക്കാരമോ ഉണ്ടെന്ന് പറഞ്ഞാൽ യോ എന്നെ അപമാനിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. വാ തുറന്നാലും നടപ്പിലും നോട്ടത്തിലും പോലും അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. അതിനെക്കുറിച്ച് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ, പ്രത്യേകിച്ച് സഭയിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ശൈലിയെ മുൻനിർത്തിക്കൊണ്ട് ഭരണപക്ഷത്തുള്ള പലരും വിമർശിച്ചൊരു സന്ദർഭമുണ്ട്, ഓർമ്മയില്ലേ?
എന്നെക്കുറിച്ച് കുറേ പറഞ്ഞു. ഞാൻ അഹങ്കാരിയാണ്, ധിക്കാരിയാണ്, സീനിയേഴ്സിനെ ബഹുമാനിക്കാത്ത ആളാണ്, ഏ ഭയങ്കര കുഴപ്പക്കാരനാണ്. എൻ്റെ സുഹൃത്തായ മന്ത്രി ശിവൻകുട്ടി വരെ ഇന്നലെ പറഞ്ഞ് സഹിക്കാൻ പറ്റുള്ള ഈ സാധനത്തിന് എന്ന് പറഞ്ഞു. അല്ല, ഞാൻ പറയാം അതൊക്കെ, പക്ഷെ എനിക്ക് തോന്നിയത് എന്താ അറിയോ, ഞാനിങ്ങനെ ആരെങ്കിലും നിങ്ങളോട് ആരുടെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? ഒരാളോട് ഞാൻ പെരുമാറിയിട്ടില്ല. നിങ്ങൾക്ക് ആരെ പറ്റിയോ ഇതൊക്കെ പറയണമെന്ന് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ധിക്കാരിയാണ്, അഹങ്കാരിയാണ്, അടുത്ത് വന്നാൽ ഓടിക്കും, കണ്ണുവഴിച്ച് നോക്കും, ഇറങ്ങ് പുറത്തെന്ന് പറയും, എന്താണ് എന്ന് ചോദിക്കും. അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ലല്ലോ ഞാൻ. അപ്പൊ നിങ്ങൾക്ക് ആ ആളെ പറ്റി പറയാൻ ഒരു ധൈര്യമില്ല.
കേട്ടല്ലോ, എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഇതൊക്കെ പച്ചക്കള്ളമാണ്, ഇത് മറ്റൊരാളെക്കുറിച്ച് പറയാനില്ലാത്തത് കൊണ്ടാണ് എന്നെക്കുറിച്ച് പറയുന്നതെന്നാണ് ആക്ഷേപം. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിൻ്റെ സഹയാത്രികനായിട്ടുള്ള അഖിൽ മാരാർ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുമല്ലോ. കാര്യം സംഘപരിവാർ ക്യാമ്പിൽ നിന്ന് സന്ദീപ് വാര്യറെ പോലെ തന്നെ ഇപ്പോൾ കോൺഗ്രസ്സുകാരനായി മതേതരനായി നടക്കുന്ന അഖിൽ മാരാർ ഏറ്റവും വലിയ പിണറായി വിരുദ്ധനാണ്, അറിയാലോ. കൂടെ കൂടെ കമ്മ്യൂണിസ്റ്റുകളെ തെറി വിളിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ താരമായി കോൺഗ്രസ്സുകാർക്ക് സംഘികൾക്കും വലിയ സ്വീകാര്യനായി മാറിയ ആൾ. സതീശന്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്ന വീഡിയോ ആണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് സതീശൻ സ്വന്തം പാർട്ടിയിലെ എം എൽ എമാരോട് പെരുമാറുന്നത് എങ്ങനെയെന്ന് പലരും അഖിൽ മാരാരോട് പങ്കുവച്ചിട്ടുണ്ട്. അതൊരു ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞ ദൃശ്യമാണ്. സതീശന്റെ പെടലിക്കിട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു മറുപടിയായി മാറിയിരിക്കുന്നത്.
ഈവൻ എൻ്റെ നാട്ടിൽ എം പി ആയ കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെ ജനങ്ങളുമായിട്ട് അദ്ദേഹം രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരുടെ ഇടപെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഈ പിണറായി വിജയനെ കുറിച്ച് നമ്മൾ പറയും, എന്തോ എം എൽ എമാരെ അടുപ്പിക്കത്തില്ല, മറ്റവരെ അടുപ്പിക്കത്തില്ല, ആരും പറഞ്ഞാൽ കേൾക്കാൻ താല്പര്യമില്ലെന്ന്. അയ്യോ, ഇത് അതിനെക്കാട്ടും കഷ്ടമായിരിക്കും. കാരണം അത് ഇത് ഇത് പാർട്ടിയിലുള്ള പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ എനിക്ക് കോൺഗ്രസ് കൊണ്ട് അത്യാവശ്യം ബന്ധമുള്ള ഒരാളാണ്. ഒരുപാട് ഉന്നത തലപ്പത്തിലിരിക്കുന്ന ആൾക്കാർ ഞങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ ടോക്കിൽ മറ്റും പറഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർ ഇവിടെ ഉയർത്തുന്ന പ്രതിഷേധങ്ങൾ ഇദ്ദേഹത്തിനെ പോലൊരാൾ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പം അനുകൂലമായി വന്നിട്ട് ഈ നാടിന് ഒരു ഗുണവുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതിനെക്കാട്ടും ഭേദം പിണറായി വിജയൻ തന്നെ വീണ്ടും ഭരിക്കുന്നതാണ്.
അല്ല, വേണമെങ്കിൽ ബി ജെ പിക്ക് വരാലോ.
വരത്തില്ല, അത് വരത്തില്ല,
ബി ജെ ബി ജെ P വരില്ല. അതെന്താ?
അത് ചിന്തിക്കുക വേണ്ട.
അത് വരത്തില്ല. കാര്യം
ഇപ്പൊ എങ്ങനെയുണ്ട്? വേറെ ആരെങ്കിലും പറഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ. സ്വന്തം പാർട്ടിക്കാർ വിളിച്ചു പറഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. സ്വന്തം പാർട്ടിയുടെ വലിയ സെലിബ്രിറ്റിയായിട്ട് കോൺഗ്രസ്സുകാരെല്ലാം ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന അഖിൽ മാരാർ ഈ വാചകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരുടെയും നാവായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. ഒരൊറ്റ എം എൽ എമാരെ അടുപ്പിക്കില്ലത്രേ, ആർക്കും അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല, മാടമ്പിയുടെ മുന്നിൽ ചെന്ന് അടിയാൻ മേലാളൻ രീതിയിൽ നിൽക്കണമെന്നാണ് പറയുന്നത്. ഇതിനേക്കാൾ ഭേദം പിണറായി വിജയൻ എന്ന് പറയേണ്ടി വരികയാണ്. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് സ്വന്തം പാർട്ടിക്കാർക്ക് തന്നെ ഇത് പറയേണ്ടി വരുന്നു? സതീശൻ മഹാനായതുകൊണ്ടോ? കുറച്ച് മാപ്രകൾക്ക് മുന്നിൽ കൊട്ടേഷൻ കൊടുത്തിട്ട് എന്തും ഈ നാട്ടിൽ നടത്താം. മാപ്ര മാനേജ്മെന്റിന് മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് സതീശന് വല്ലാത്ത പ്രിഫറൻസ് കൊടുക്കും. അതിനപ്പുറത്തേക്ക് എന്താണ് കോൺഗ്രസ്സുകാർക്ക് പോലുമുള്ള കാഴ്ചപ്പാടെന്നും വെറും ഒരു പ്രതിപക്ഷ നേതാവായിട്ടുള്ള വ്യക്തി കാണിക്കുന്ന അഹങ്കാരവും ഹുങ്കൊക്കെ എത്ര തീവ്രമാണെന്ന് പാർട്ടിയുടെ പല കൺകണ്ട മുഖങ്ങളും വിളിച്ചു കൂവുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ചില യാഥാർത്ഥ്യങ്ങളാണ്. പലരും കൂലിയെഴുത്തിലൂടെ മറച്ചു പിടിക്കുന്ന യാഥാർത്ഥ്യം ചില സന്ദർഭങ്ങളിൽ ചില കോൺഗ്രസ് കോടാലികളുടെ രൂപത്തിൽ പുറത്തു വരുമെന്ന് പറയും പോലെയാണ് സതീശന്റെ സ്വഭാവത്തെക്കുറിച്ചും സതീശന്റെ പാർട്ടിക്കുള്ളിലെ രീതികളെക്കുറിച്ചും അഖിൽ മാരാർ തുറന്നടിച്ചിരിക്കുന്നത്. ഇത് കേട്ടിട്ടെങ്കിലും കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് എന്താണ് സംഗീശനെന്നും പഴയ മാടമ്പി സവർണന്റെ സ്വഭാവം എന്താണെന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ഈ കാപട്യത്തിൽ നിന്നൊരിക്കലും മോചിതരാകാൻ അവസരമുണ്ടാകില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ.